ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് ഖാദിയുടെ കോട്ടൺ സാരികളുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഖാദിയെക്കുറിച്ച് അറിയില്ലാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിൽ നിന്നും കുറച്ച് സാരികൾ ഞാൻ നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ബോഡിയും മുന്താണിയും ബോർഡറൊക്കെ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ സാരിയുടെ ബോഡിയുടെ ഒരു പാറ്റേണാണ് ഈ കാണുന്നത്. ഇതിൽ വർക്കുകളൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതൊരു വാഴക്കൂമ്പ് കളറിൽ ഡാർക്ക് ബ്ലൂവും ഒരു പിങ്ക് കളറുമാണ് വർക്ക് വരുന്നത്. ഇതിൻ്റെ ബോർഡറാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. താഴത്തെ മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറ് പോവോ മെറ്റീരിയൽ ഫെയ്ഡായി പോവോ ഒന്നും ചെയ്യൂല. ഒറിജിനൽ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം ഇത് വിശ്വസിച്ച് വാങ്ങാം. ഈ സാരികൾക്കെല്ലാം വില വരുന്നത് തൊള്ളായിരം രൂപ മുതലാണ്. നിങ്ങൾക്ക് ഈ സാരികൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ് ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ. നമ്മളുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫോർ വീലും കൊണ്ടൊക്കെ വന്നെങ്കിലും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലല്ലോ എന്നോർത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഒരുപാട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് ഈ സാരിയുടെ ഒരു ബോർഡർ വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടൊക്കെ ദൂരത്താണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നേച്ചാൽ മതി. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ നമ്മളിത് പാഴ്സലായിട്ട് അയച്ചു തരാം. ഇനി നമുക്കൊരു റെഡ് കളറിലുള്ള സാരിയാണ് കാണുന്നത്. ഇതിനകത്ത് വൈറ്റും ബ്ലൂവുമാണ് ത്രെഡ് വർക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡറൊക്കെ കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ വർക്കിൻ്റെ ഒരു പ്രത്യേകത. ഫുൾ ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ചുമപ്പിൽ ഈ ഒരു വർക്ക് വരുമ്പോൾ തന്നെ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല ഫിനിഷിങ്ങുള്ള വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ക്രീം കളറാണ് ത്രെഡ് വർക്ക് വരുന്നത്. അത് നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് അതിനകത്ത് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു ബോഡി തന്നെയാണ് ഇതിന് വരുന്നത്. മുന്താണി എന്ന് പറഞ്ഞാലും ഓവർ വർക്കൊന്നുമില്ല, സിമ്പിൾ വർക്കായിട്ടുള്ള മുന്താണിയാണ് വരുന്നത്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി വർക്കിൻ്റെ സാരികളാണ് നമ്മളിന്ന് കാണിക്കുന്നതെല്ലാം. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇനി നമുക്കൊരു പീകോക്ക് കളറിലുള്ള സാരിയാണ് കാണുന്നത്. ഇതിനകത്ത് പീകോക്കിൽ ഡാർക്ക് ബ്ലൂവും പിങ്കുമാണ് വർക്ക് വരുന്നത്. അതും ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോഴും ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ട്ടോ വരുന്നത്. ഡാർക്ക് ബ്ലൂവും പിന്നെ അതിനകത്തൊരു പിസ് പേസ്റ്റൽ ഗ്രീൻ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയാണ് ട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിനും വില വരുന്നത് തൊള്ളായിരമാണ്. ഇനി നമുക്കൊരു ഓറഞ്ച് കളറിൽ സിമ്പിൾ വർക്കുള്ളൊരു സാരി കാണാം. ഇതിനകത്ത് ഒരുപാട് ഡാർക്ക് വർക്കൊന്നുമില്ല, ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് വരുന്നത്. ഒരു ബ്ലാക്കും വൈറ്റും വർക്കാണ് ഇതിനകത്ത് വരുന്നത്. ഓറഞ്ചിലായതുകൊണ്ട് തന്നെ നല്ല അട്രാക്ഷനാണ്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു പച്ച കളറിലാണ് വരുന്നത്. പിന്നെ അതിലും ത്രെഡ് വർക്കുകൾ തന്നെ വരുന്നുണ്ട്. താഴത്തെ മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഖാദിയുടെ സിൽക്ക് സാരിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് സിൽക്ക് സാരിയുടെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് അതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ നേരിട്ട് പർച്ചേസ് ചെയ്യാം, ഇല്ലെങ്കിൽ പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇനി നമ്മളൊരു വാടാമല്ലി കളറിലുള്ള സാരിയാണ് കാണുന്നത്. ഇതും സിമ്പിൾ വർക്ക് തന്നെയാണ്, ഓവർ വർക്കൊന്നുമില്ല. ഇതുപോലത്തെ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്, ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു ഫുൾ പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞാൽ ഓവർ വർക്കൊന്നുമില്ല, ചെറിയ ചെറിയ വർക്കുകളേ ഉള്ളൂ. അതുപോലെ തന്നെ ചെറിയ ചെറിയ ലൈൻസുകളാണ് അതിനകത്ത് എക്സ്ട്രാ വരുന്നത്. മുന്താണി വരുമ്പം ബോർഡർ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ബോഡിയിൽ വരുമ്പം ബോർഡറിൽ വർക്കുണ്ട്, പക്ഷെ മുന്താണിയിൽ വരുമ്പം ബോർഡറിൽ വർക്കില്ല. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇത് ഡാർക്ക് മജന്ത കളറാണ് വരുന്നത്. ഇതിനകത്ത് ഡാർക്ക് ബ്ലൂവും പിന്നെ ഡാർക്ക് ഗ്രീനുമാണ് വർക്ക് വരുന്നത്. ചെറിയ ചെറിയ വർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ തന്നെ. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ അടിപൊളി ലുക്കാണ്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ബോഡിയുടെ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോഡി തന്നെയാണ് വരുന്നത്. പിന്നെ മുന്താണിയിൽ ഇതുപോലത്തെ വർക്കുകൾ വരുന്നുണ്ട്. ഡാർക്ക് ബ്ലൂവും ഡാർക്ക് ഗ്രീനുമാണ് വർക്കുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കുകളാണ് വരുന്നത്. മുന്താണിയും കാണാൻ നല്ല ലുക്കുള്ളൊരു മുന്താണി തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇനി നമുക്കൊരു ചെക്ക് ഡിസൈനാണ് ഈ സാരിയിൽ വരുന്നത്.
മുന്താണിയിൽ ലൈൻസും ബോഡിയിൽ ചെക്ക് ഡിസൈനുമാണ് ഇതിനകത്ത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡറൊക്കെ കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. ബോർഡറിൽ ഈ ഒരു കസവിൻ്റെ വർക്ക് വരുന്നുണ്ട്. താഴത്തെ ബോർഡറിലും മേളിലത്തെ ബോർഡറിലും അതേ രീതിയിൽ തന്നെയുള്ള വർക്കുണ്ട്. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ്. ഫുള്ളായിട്ടും ചെക്ക് ഡിസൈനാണ് വരുന്നത്. പിന്നെ മുന്താണിയിൽ ചെക്ക് ഡിസൈനല്ല, ലൈൻസാണ് വരുന്നത്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. മുന്താണിയിലും ബോഡിയിലും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടി ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ബോർഡറൊക്കെ വന്നിരിക്കുന്നത്. സാരിയുടെ ബോഡിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയാണ് ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും വരുമ്പം. പിന്നെ ഇതിനകത്തൊരു ലൈറ്റ് യെല്ലോ കളറും കൂടി വരുന്നുണ്ട്. ബോഡി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. പിന്നെ മുന്താണിയും ബോഡിയും തമ്മിൽ ഒരുപാട് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ്. ഇതും ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ലുക്കുള്ളൊരു സാരി തന്നെയാണ്. പിന്നെ ഇത് പല കളറിൽ വരുന്ന ചെക്ക് ഡിസൈനാണ് വരുന്നത്. ഇതിൽ പല കളർ വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ചെക്കിൻ്റെ സെൻട്രലായിട്ട് ത്രെഡ് വർക്ക് കൊണ്ടുള്ള ഡിസൈൻസും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ കാണാൻ നല്ല ഭംഗിയുള്ള ബോർഡറാട്ടോ. സിമ്പിൾ ബോർഡറാണ്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിമാണ്. ഇതാണ് ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു അട്രാക്ഷനുള്ള ബോഡിയാണ് വരുന്നത്. പിന്നെ മുന്താണിയിൽ എക്സ്ട്രാ വരുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. വേറെ ഒരുപാട് പ്രത്യേകതയൊന്നുമില്ല മുന്താണിക്ക്, ഈ ഒരു ഡിസൈനാണ്. പക്ഷേ ആ ഡിസൈൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വരുന്നത്. ഇതും പല കളറിലുള്ള വർക്ക് വരുന്ന ഒരു സാരിയാണ്. ഇതിൽ മാങ്ങയുടെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അത് പല കളറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം കുറച്ച് വീതി കൂടിയ ബോർഡറാണ് വരുന്നത്. ഇതിൻ്റെ താഴത്തെ ബോർഡർ എന്ന് പറയുമ്പം ബോർഡറിൻ്റെ മേളിലേക്ക് ഇതുപോലെ വലിയൊരു ഡിസൈൻ വരുന്നുണ്ട്. മേളിലത്തെ ബോർഡറിൽ ഇതുപോലെ ഇല്ല, മേളിലത്തെ ബോർഡർ മാത്രമേ ഉള്ളൂ. താഴത്തെ ബോർഡറിൽ നിന്ന് ഇതുപോലൊരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ മേളിലേക്ക് ഇതുപോലെ വന്നിട്ട് മേളിൽ ബോർഡർ മാത്രമാണ് വന്നേക്കണത്. പിന്നെ ഇതിൻ്റെ മുന്താണി ആണെങ്കിൽ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മൾട്ടി കളറാണ് കേട്ടോ മുന്താണിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഏത് ബ്ലൗസ് വേണമെങ്കിലും ഉപയോഗിക്കാം. പല കളറിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏത് ബ്ലൗസ് ഇട്ടാലും ഇതിന് മാച്ചാവും. ഇനി നമുക്കൊരു ചെക്ക് ഡിസൈനുള്ള ഒരു റെഡ് കളർ സാരിയാണ്. ഇതിൽ കുഞ്ഞു കുഞ്ഞു ചെക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ചെക്ക് ഡിസൈനാണ്. ഇതിൻ്റെ ബോർഡറൊക്കെ കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് ബോർഡറിൽ വന്നിരിക്കുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണിയും ബോഡിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. മുന്താണിയിൽ ഈ ചെക്ക് ഡിസൈൻ കൂടാതെ കുറച്ച് ലൈൻസ് ഇതുപോലെ എക്സ്ട്രാ മഞ്ഞ കളറിൽ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാരണം ഒരുപാട് പേർക്ക് ഒറിജിനൽ ഖാദിയുടെ സാരിയെക്കുറിച്ച് അറിയില്ലാത്തവരുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം.
അപ്പം നമ്മളുടെ അടുത്ത് ഇതുപോലത്തെ പല കളറിലും ഡിസൈനിലുമുള്ള ഒരുപാട് സാരികൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഷോപ്പിൽ വന്നാൽ മതി. തിങ്കൾ മുതൽ ശനി വരെയും രാവിലെ പത്ത് തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെയും ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഒരുപാട് സാരികളുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഖാദിയുടെ കോട്ടൺ സാരികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.